എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അനുസരണം എന്ന വ്യക്തിത്വ ഗുണത്തെ സംബന്ധിച്ചാണ്. അനുസരണമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് കുട്ടികളുടെ അനുസരണം, വൈദികരുടെ അനുസരണം, സന്യസ്തരുടെ അനുസരണമൊക്കെയാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആവശ്യമായി പരിമിതപ്പെടുത്തി കാണേണ്ടതില്ല. എല്ലാ പൗരന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അനുസരണം. അനുസരണം പൊതുവെ പറഞ്ഞാൽ നിയമവ്യവസ്ഥയോടും മേലധികാരികളോടുമുള്ള ആദരവും സഹകരണവുമാണ്. ഒരാൾ അനുസരിക്കുന്നതിന് നിയമ സംവിധാനങ്ങളെക്കുറിച്ചുള്ള പൊതുവായ അറിവ് വേണം. ഈ നിയമം എനിക്ക് വിലങ്ങല്ല, ഭാരമല്ല, അതെൻ്റെ വളർച്ചയ്ക്കുള്ളതാണ്, സുരക്ഷയ്ക്കുള്ളതാണ്, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്കും ഉതകുന്നതാണ് എന്ന് അറിയാൻ കഴിയുന്നവർക്ക് മാത്രമാണ് നിയമങ്ങൾ അനുസരിക്കാനും കൃത്യമായി പാലിക്കുവാനും സാധിക്കുക. അനുസരണം ഒരു തീരുമാനമാണെന്ന് പറയാം. ഞാൻ തീരുമാനിക്കുകയാണ് സമൂഹത്തിൻ്റെ നിയമവ്യവസ്ഥയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഞാൻ ജീവിക്കും. അത് എൻ്റെ വളർച്ചയ്ക്കും സമൂഹത്തിൻ്റെ പുരോഗതിക്കും ഒരുപോലെ സഹായകമായി തീരും. അനുസരണം മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അച്ചടക്കമാണ്. സമൂഹത്തിൻ്റെ പൊതുവായ നന്മയ്ക്ക് ഞാൻ അച്ചടക്കം പാലിച്ചേ മതിയാവൂ. നമ്മുടെ രാജ്യം സംരക്ഷിക്കുന്നത് സൈനികരാണ് എന്നറിയാം. സൈനിക തലവൻ കൽപ്പിക്കുന്നതെല്ലാവരും അനുസരിക്കുന്നു എന്നുള്ളതാണ് സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ ബലം. സൈന്യത്തിൽ അനുസരണമില്ല എന്നിരിക്കട്ടെ, എത്ര ലക്ഷം സൈനികരുണ്ടെങ്കിലും അത്യാധുനിക ഉപകരണങ്ങൾ അവരുടെ പക്കലുണ്ട് എങ്കിലും അവർക്ക് രാജ്യത്തെ സുരക്ഷിതമായിട്ട് നിലനിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് സൈന്യത്തിൻ്റെ ബലം അച്ചടക്കത്തിൽ അധിഷ്ഠിതമാണ്. പോലീസ് സേനയെക്കുറിച്ചും ഇത് തന്നെ പറയാം. ഇത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ബാധകമായ കാര്യമാണ്. ഒരു വീടെടുക്കുക, കുട്ടികള് മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, അധ്യാപകരെ മാനിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഗതി എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് അച്ചടക്കം ജീവിത വിജയത്തിന് അനിവാര്യമാണ് എന്ന് വ്യക്തമാകുന്നു. ബൈബിളില് അനുസരണത്തിൻ്റെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വിശ്വസിക്കുന്നത് അനുസരണമാണ്, സമർപ്പിക്കുന്നത് അനുസരണമാണ്, കീഴടങ്ങുന്നത് പോലും അനുസരണമാണ്. അനുസരണത്തിന്റെ ഉത്തമ മാതൃകയായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കർത്താവായ യേശുവിനെയാണ്. യേശു കുരിശുമരണത്തോളം അനുസരിച്ചുവെന്നാണ് സുവിശേഷകര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിതാവിൻ്റെ ഇഷ്ടമായിരുന്നു കുരിശുമരണമെന്ന് തിരിച്ചറിഞ്ഞ് ഈശോ അതിന് സന്നദ്ധനാവുകയാണ്. മനുഷ്യരക്ഷ സാധ്യമാകുന്നതിന് താൻ കുരിശിലെ ജീവൻ ഹോമിക്കേണ്ടിയിരിക്കുന്നു എന്നറിഞ്ഞ് പിതാവിൻ്റെ ഇഷ്ടത്തിന് വിധേയനാവുകയാണ് ഈശോ. അതുകൊണ്ടാണ് യേശുവിൻ്റെ ഈ പ്രവൃത്തിയെ ഏറ്റവും ഉദാത്തമായ അനുസരണ മാതൃകയായി ബൈബിള് പ്രഘോഷിക്കുന്നത്. ഇതുപോലെ പഴയ നിയമത്തിൽ അനുസരണത്തിൻ്റെ അത്യുദാത്തമായൊരു മാതൃക അബ്രാഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അബ്രാഹം സമ്പൽ സമൃദ്ധിയുടെ നടുവിൽ കഴിയുകയായിരുന്നു. ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുകയാണ്, നീ നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോകണം. എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ ദൈവം ആവശ്യപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണത്താൽ അബ്രാഹം ദൈവം നിർദ്ദേശിച്ച വഴിയിൽ സഞ്ചരിക്കുകയാണ്. ഇതിനെയാണ് അനുസരണമെന്ന് പറയുന്നത്. അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ അനുസരണം യുക്തിയുമായി ബന്ധപ്പെട്ട കാര്യമേയല്ല. തനിക്ക് മനസ്സിലായില്ല എങ്കിൽ പോലും തന്നോട് ആവശ്യപ്പെടുന്നത് ദൈവമാണ്, തനിക്ക് നന്മയ്ക്കുള്ള കാര്യമായിരിക്കും അത് എന്ന് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന അബ്രാഹത്തെയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥ അനുസരണം അതാണ്. അവിടെ യുക്തിയില്ല. അതിനെ അന്ധമായ അനുസരണമെന്ന് പറഞ്ഞ് നമുക്ക് ആക്ഷേപിക്കാനുമാവില്ല. എന്തുകൊണ്ടാണ് ഞാനത് അനുസരിക്കുന്നത്? ദൈവം ആവശ്യപ്പെടുന്നു എന്നെനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് അതെല്ലാം ശുഭകരമായ അന്ത്യത്തിലേക്കെത്തും എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചാണ് ഞാൻ അനുസരിക്കുവാൻ സന്നദ്ധനാകുന്നത്. പിന്നീട് ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നീ നിന്റെ ഏകമകൻ ഇസഹാക്കുമായി മൊറിയാമലയിലേക്ക് പോവുക, അവിടെ നീ ഒരു ബലിയർപ്പിക്കണം. ദൈവം കൽപ്പിച്ചു, അബ്രാഹം പുറപ്പെട്ടു. എങ്ങനെ ബലിയർപ്പിക്കണമെന്നോ ബലിവസ്തു എന്താണ് എന്നോ അബ്രാഹത്തിന് അറിയുമായിരുന്നില്ല. എങ്കിലും അബ്രാഹം സഞ്ചരിക്കുകയാണ്. ഈ തീർത്ഥാടനം അനുസരണമാണ്. മോറിയ മലയുടെ മുകളിലെത്തിയപ്പോഴാണ് തൻ്റെ അരുമസുതനെയാണ് ബലി ചെയ്യേണ്ടത് എന്ന് അബ്രാഹം മനസ്സിലാക്കുന്നത്. വാർദ്ധക്യകാലത്ത് ഒരു സമ്മാനം പോലെ ദൈവം നൽകിയതാണ് അബ്രാഹത്തിന് ഇസഹാക്കിനെ. ആ മകനെയാണ് ബലി ചെയ്യേണ്ടതെന്നറിഞ്ഞപ്പോൾ ആ പിതാവിൻ്റെ മനോവ്യഥ എന്തായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എങ്കിലും അബ്രാഹം അതിന് സന്നദ്ധനാവുകയാണ്. ഇതാണ് അനുസരണം. ഇങ്ങനെ അനുസരിക്കുക എളുപ്പമല്ല. അനുസരിപ്പിക്കാൻ എളുപ്പമാണ്, അനുസരണത്തിന് വിധേയമാകാൻ എളുപ്പമല്ല. ഇങ്ങനെ അനുസരിക്കാൻ ആർക്കാണ് കഴിയുക? സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് അതിന് കഴിവുണ്ടാവുക. സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് അത് സാധ്യമാവുക. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ പറയുന്നു, കൽപ്പനകൾ അനുസരിക്കുന്നതാണ് സ്നേഹം. അതായത് അനുസരിക്കാൻ കഴിയുന്നത് വിശ്വാസമുള്ളപ്പോഴും സ്നേഹമുള്ളപ്പോഴും ആദരവുള്ളപ്പോഴും വിശ്വസ്തത പുലർത്താൻ കഴിയുമ്പോഴുമാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാകുന്നു എന്ന് പറയുന്നിടത്ത് അനുസരണത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് വ്യക്തമാവുകയാണ്.